പ്രിയമുള്ളവരെ, വചനജ്വാല ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി രണ്ടാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ഫെബ്രുവരി പതിനെട്ട് ബുധനാഴ്ച എല്ലാവർക്കും ഏറ്റവും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. അമ്പത് നോമ്പ് മൂന്നാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്നത്തെ വചനവായനയിൽ ജെറമിയായുടെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം ഒന്ന് മുതൽ പതിനേഴ് വരെയുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. ദുഷ്ടന്റെ ഐശ്വര്യം. കർത്താവെ, ഞാൻ അങ്ങയോട് പരാതിപ്പെടുമ്പോൾ അവിടുന്ന് തന്നെ ആയിരിക്കും നീതിമാൻ. എങ്കിലും എൻ്റെ പരാതി അങ്ങയുടെ മുമ്പിൽ ഞാൻ സമർപ്പിക്കുകയാണ്. എന്തുകൊണ്ടാണ് ദുഷ്ടൻ അഭിവൃദ്ധി പ്രാപിക്കുന്നത്? ചതിയന്മാർ ഐശ്വര്യം നേടുന്നത് എന്തുകൊണ്ട്? അങ്ങ് അവരെ നടുന്നു, അവർ വേര് പിടിച്ച് വളർന്ന് ഫലം പുറപ്പെടുവിക്കുന്നു. അവരുടെ നാവിൽ എപ്പോഴും അവിടുന്നുണ്ട്, ഹൃദയത്തിലാകട്ടെ അങ്ങേക്ക് സ്ഥാനമില്ല. കർത്താവെ, അങ്ങ് എന്നെ അറിയുന്നു, കാണുന്നു. എൻ്റെ മനസ്സ് അങ്ങിലാണെന്ന് പരിശോധിച്ചറിയുകയും ചെയ്യുന്നു. കൊല്ലാനുള്ള ആടുകളെപ്പോലെ അവരെ വലിച്ചിറക്കണമേ, കൊലയുടെ ദിവസത്തേക്ക് അവരെ മാറ്റി നിർത്തണമേ. എത്ര നാൾ ദേശം വിലപിക്കുകയും വയലിലെ പുല്ല് വാടുകയും ചെയ്യണം? ദേശവാസികളുടെ ദുഷ്ടത നിമിത്തം മൃഗങ്ങളും പക്ഷികളും ചത്തുപോകുന്നു. ഞങ്ങളുടെ പ്രവർത്തികൾ ദൈവം കാണുന്നില്ല എന്ന് അവർ പറയുന്നു. മനുഷ്യരോട് മത്സരിച്ചോടി നീ തളർന്നെങ്കിൽ കുതിരകളോട് എങ്ങനെ മത്സരിക്കും? സുരക്ഷിത സ്ഥാനത്ത് കാലിടറുന്നു എങ്കിൽ ജോർദാൻ വനങ്ങളിൽ നീ എന്തു ചെയ്യും? നിന്റെ സഹോദരന്മാരും പിതൃഭവനം പോലും നിന്നോട് വഞ്ചന കാട്ടിയിരിക്കുന്നു. പിന്നിൽ നിന്ന് അവർ നിനക്കെതിരായി സംസാരിക്കുന്നു. മധുരവാക്ക് പറഞ്ഞാലും നീ വിശ്വസിക്കരുത്. പരിത്യക്തമായ ദേശം. എൻ്റെ ഭവനം ഞാൻ ഉപേക്ഷിച്ചിരിക്കുന്നു, എൻ്റെ അവകാശം കൈവെടിഞ്ഞിരിക്കുന്നു. എൻ്റെ പ്രാണപ്രിയയെ അവളുടെ ശത്രുക്കൾക്ക് ഞാൻ ഏൽപ്പിച്ചു കൊടുത്തിരിക്കുന്നു. എനിക്ക് അവകാശമായവൾ കാട്ടിലെ സിംഹം പോലെ എന്നോട് പെരുമാറുന്നു. എനിക്കെതിരെ ഗർജിച്ചതുകൊണ്ട് ഞാൻ അവളെ വെറുക്കുന്നു. കഴുകന്മാർ ചുറ്റിവളഞ്ഞാക്രമിക്കുന്ന ഒരു പുള്ളിപ്പക്ഷിയാണോ എൻ്റെ ജനം? വന്യമൃഗങ്ങളെ അവരെ വിഴുങ്ങാൻ ഒരുമിച്ച് കൂടുവിൻ.
അനേകം ഇടയന്മാർ കൂടി എൻ്റെ മുന്തിരിത്തോട്ടം നശിപ്പിച്ചിരിക്കുന്നു. എൻ്റെ ഓഹരി അവർ ചവിട്ടിമെതിച്ചു. എൻ്റെ മനോഹരമായ അവകാശം അവർ ശൂന്യമായ മരുഭൂമിയാക്കിയിരിക്കുന്നു. അവർ അതിനെ ശൂന്യമാക്കി. ശൂന്യാവസ്ഥയിൽ അതെന്നോട് വിലപിക്കുന്നു. ദേശം മുഴുവൻ പരിത്യക്താവസ്ഥയിലാണ്. ഒരാൾ പോലും ഇക്കാര്യം ചിന്തിക്കുന്നില്ല. മരുഭൂമിയിലെ മൊട്ടക്കുന്നുകളിലെല്ലാം വിനാശകർ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. ദേശത്തിന്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ കർത്താവിന്റെ വാൾ മരണം വിതയ്ക്കുന്നു. ഒരു ജീവിക്കും സമാധാനമില്ല. അവർ ധാന്യം വിതച്ചു, മുള്ളുകൊയ്തു, കഠിനാധ്വാനം ചെയ്തു, ഫലമൊന്നും ഉണ്ടായില്ല. കർത്താവിന്റെ ഉഗ്രകോപം നിമിത്തം അവർ തങ്ങളുടെ വിളവിനെക്കുറിച്ച് ലജ്ജിക്കും. എൻ്റെ ജനമായ ഇസ്രായേലിന് ഞാൻ നൽകിയ അവകാശത്തിന്മേൽ കൈവയ്ക്കുന്ന ദുഷ്ടന്മാരായ എല്ലാ അയൽക്കാരോടും കർത്താവ് അരുളി ചെയ്യുന്നു, അവരെ തങ്ങളുടെ ദേശത്ത് നിന്ന് ഞാൻ പിഴുതെറിയും. അവരുടെ കയ്യിൽ നിന്ന് യൂദാഭവനത്തെ ഞാൻ പറിച്ചെടുക്കും. അവരെ പിഴുതെടുത്തതിന് ശേഷം ഞാൻ അവരോട് കരുണ കാണിക്കും. ഓരോ ജനതയെയും അതതിൻ്റെ അവകാശത്തിലേക്കും ദേശത്തിലേക്കും തിരികെ ഞാൻ കൊണ്ടുവരും. ബാലിന്റെ നാമത്തിൽ ആണയിടാൻ എൻ്റെ ജനം അവരിൽ നിന്ന് പഠിച്ചതുപോലെ അവർ എൻ്റെ ജനത്തിൻ്റെ മാർഗം ശ്രദ്ധാപൂർവം ഗ്രഹിക്കുകയും കർത്താവാണേ എന്ന് എൻ്റെ നാമത്തിൽ ആണയിടാൻ ശീലിക്കുകയും ചെയ്താൽ എൻ്റെ ജനത്തിൻ്റെ ഇടയിൽ അവരും അഭിവൃദ്ധി പ്രാപിക്കാനിടവരും. എന്നാൽ ഏതെങ്കിലും ജനത എന്നെ അനുസരിക്കുന്നില്ലെങ്കിൽ അതിനെ ഞാൻ വേരോടെ പിഴുതു നശിപ്പിക്കും. ദൈവത്തിൻ്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് നാം വിശുദ്ധ ശെമയോനെ, രക്തസാക്ഷിയായ ശെമയോനെ അനുസ്മരിക്കുന്ന പൊൻസുദിനം. ജെറൂസലേമിലെ ബിഷപ്പായിരുന്ന ചെറിയ യാക്കോബ് അറുപത്തിരണ്ടിൽ വധിക്കപ്പെട്ടുവെന്നാണ് പാരമ്പര്യം. അദ്ദേഹത്തിന്റെ പിൻഗാമിയാണ് ഇവിടെ പ്രതിപാദിക്കുന്ന ശെമയോൻ. അദ്ദേഹം വിശുദ്ധ യൗസേപ്പിന്റെ സഹോദരനായ ക്ലയോഫാസിന്റെയും കന്യകാംബിയുടെ സഹോദരിയായ മറിയത്തിന്റെയും മകനാണ്. ചെറിയ യാക്കോബിന്റെയും യൂദയായുടെയും അനുജനാണ് ശെമയോനെന്നും സ്വസഹോദരനായ യാക്കോബിനെ ഭരണത്തിൽ സഹായിച്ചിരുന്നുവെന്നും കരുതപ്പെടുന്നു. വിശുദ്ധ പത്രോസിന്റെയും പൗലോസിന്റെയും രക്തസാക്ഷിത്വത്തിന് ശേഷം റോമാക്കാർ ഉടനെ ജെറൂസലേം ആക്രമിക്കുമെന്നും അതിനാൽ എല്ലാവരും പലായനം ചെയ്യണമെന്നും ക്രിസ്ത്യാനികൾക്ക് ദൈവനാമത്തിൽ നിന്ന് ഒരു വെളിപാടുണ്ടായി. ബിഷപ്പ് ശെമയോൻ തന്റെ ജനങ്ങളെ ജോർദാൻ കടത്തി പെല്ല എന്ന ഗ്രാമത്തിൽ താമസിപ്പിച്ചു. വെസ്പേഷ്യൻ ചക്രവർത്തിയുടെ ജെറൂസലേം ആക്രമണത്തിന് ശേഷം ക്രിസ്ത്യാനികൾ ശെമയോന്റെ നേതൃത്വത്തിൽ തന്നെ ജെറൂസലേമിലേക്ക് മടങ്ങി. അഡ്രിയൻ ചക്രവർത്തിയുടെ ആക്രമണകാലത്തും അനേകം യഹൂദർ ക്രിസ്തുമതം ആശ്ലേഷിച്ചു. ഇത് ശെമയോന്റെ ഹൃദയത്തിന് ആശ്വാസം നൽകിയെങ്കിലും രണ്ട് പാഷണ്ഡതകൾ അദ്ദേഹത്തിന്റെ ഹൃദയത്തെ ഭേദിച്ചു. ക്രിസ്തു യൗസേപ്പിന്റെയും മറിയത്തിന്റെയും സ്വാഭാവിക പുത്രനാണെന്ന് നസീറിൻകാർ വിശ്വസിച്ചു. എബിയോൺ എന്ന വേറൊരു പാഷണ്ഡി നസറീൻ അബദ്ധങ്ങൾക്ക് പുറമെ വിവാഹമോചനം അനുവദനീയമാണെന്ന് വാദിച്ചു. കുറെ അന്ധവിശ്വാസങ്ങളും അദ്ദേഹം ആശ്ലേഷിച്ചു. അങ്ങനെയാണ് എബിയണറ്റ് പാഷണ്ഡത ആവിർഭവിച്ചത്. ശെമയോന്റെ കാലത്ത് ഈ പാഷണ്ഡതകൾ ശക്തിപ്പെട്ടിട്ടില്ല. അദ്ദേഹം മരിച്ചപ്പോൾ അവ നാരകീയ ദേഷത്തോടെ സഭയെ എതിർത്തു. വെസ്പേഷ്യൻ ചക്രവർത്തിയും ഡൊമീഷ്യൻ ചക്രവർത്തിയും ദാവീദിന്റെ വംശം മുഴുവനെയും കൊന്നൊടുക്കണമെന്ന് ആജ്ഞാപിച്ചിരുന്നു. യഹൂദന്മാർ തക്കം നോക്കി ശെമയോൻ ദാവീദിന്റെ വംശജനാണെന്നും ഒരു ക്രൈസ്തവനാണെന്നും റോമൻ ഗവർണർ അക്റ്റിക്കൂസിനെ അറിയിച്ചു. അദ്ദേഹം ശെമയോനെ കുരിശിൽ തറയ്ക്കാൻ വിധിക്കുകയും ചെയ്തു. പതിവുള്ള മർദ്ദനങ്ങൾക്കു ശേഷം ശെമയോൻ കുരിശിൽ തറയ്ക്കപ്പെട്ടു. നാൽപ്പത്തിമൂന്ന് വർഷം ശെമയോൻ ജെറൂസലേം മെത്രാനായിരുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ ക്ഷണികവും ലഘുവുമായ കഷ്ടതകൾ നിത്യവും അപരിമിതവുമായ മഹത്വം നമുക്കായി തയ്യാറാക്കുന്നു. ക്രിസ്തുവിന്റെ കുരിശുമരണത്തിന് പകരം ശെമയോൻ കുരിശുമരണം തന്നെ കാഴ്ചവെച്ചു. ആകയാൽ കുരിശുകളെ ഓർത്ത് നമുക്ക് അധൈര്യപ്പെടാതിരിക്കാം. നമ്മുടെ കുരിശുകളെ ക്ഷമാപൂർവം സഹിക്കാനുള്ള ശക്തിക്കായി നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു ബുധനാഴ്ച ദിവസം ആശംസിക്കുന്നു. ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.